വള്ളം മീൻ തരുമോ തരാലോ എന്റെ മോനെ വള്ളം മീൻ അയില വേണോ മത്തി വേണോ രണ്ടും തരാം ജീവനോടെ വേണോ ശവം വേണോ ഇങ്ങടെ ഇങ്ങടെ വേണോ മത്തിയുടെ മോനെ അയ്യോ വാലയിടാതെ മീൻ കിട്ടില്ല നീ പോയിട്ട് നാളു കടലമ്മ ക്രിസ്ത്യാനിയാണോ അതെ ഇപ്പൊ ഈ ശോശാമ്മയാ കടലമ്മ പിന്നെ ഈ മത്സ്യകനീ ഞാനാ ഏ പാല കണ്ടില്ലേ

പാദസര ചങ്ങല െ ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയി ആയിത്തീരും എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്റെ പൊന്നാങ്ങളേക്ക് സാധാപത്തിൽ കൂടുതലാണല്ലോ എന്റെ കർത്താവ് കഷ്ടകാലം വരുമ്പോ ഇങ്ങനെയും വരൂ അവന് മാറാന് ഡ്രസ് എന്തെങ്കിലും കൊടുക്കണ്ടേ കൈ കാശണ്ടെന്ന് കൂടപ്പറപ്പുറത്തിനെ കടലുകൊണ്ടു പോയപ്പോ നമ്മൾ ഒരുപാട് കരഞ്ഞല്ലേ ആ കരച്ചില് കടല് കേട്ടാണ് നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് കടല് തന്നാണ്

ും ബോട്ടുകാരും വള്ളക്കാരും സങ്കടപ്പെട്ടിരിക്കണ ഫ്രെഡ്ഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞ ഞാൻ മറ്റുള്ളവരും സന്തോഷം അഭിനയിക്കുക ഫ്രെഡി ആള് ഹൃദയുള്ളവനാ പക്ഷെ പെങ്ങൾ അത്ര പോരാട്ടോ ഇത് കാണുമ്പോ കുമാരൻ എന്നെ പങ്കായത്തിനടുത്തോർമ്മ പിന്നേം വരിക ഈ ചെമ്മീലി പെണ്ണുങ്ങളില്ലേ എല്ലാത്തിനും മീശിയുണ്ടല്ലോ ചട്ടത്തിൽ കിടന്ന് ബലം പിടിക്കൂത്തി

എന്റെ റോസി ഇത്രയും ഭാരപ്പെട്ട പണിക്ക് എന്റെ കേട്ടാ മതി ഉള്ളോ ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു ഞാൻ വെറുതെ അവിടെ ഇരിക്കു പറ ശില്പഏതാടോ എനിക്ക് കണ്ണാം പക്ഷെ വിറക്കിന് കണ്ണില്ലല്ലോ അവൻ ഈ കരയില് വന്നതിനുശേഷം ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ കേസ് ഈറസ്റ്റം നമ്മുടെ സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരെ ഇല്ലാത്ത പെയ്ത്ത അവൻറെ കരയില അവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യം അടിയവൻ പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ സമയം ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ത്രീക്ക് മരിച്ചുറപ്പ് പറയാൻ പറ്റുമോ ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കടുകയും ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ അവരെ കറങ്ങ എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ ശ്രാവ് കിട്ടാതെ വിടുവോ മന വാണു

പാവം ദിവാകരായിട്ട് ആകെ തകർന്നുപോയി രാധയുടെ ചാവടിയന്തരം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു ആ കണ്ണ് നിറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്റെ മോന്റെ അടിയന്തരം വിളിക്കാൻ വന്ന കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കി അവൻ പോയത് എന്നാലും അവന്റെ പേരിൽ ഒരുപടി ചോറെങ്കിലും കൊടുക്കണ്ടേ കരക്കാർക്ക് സ്നേഹിച്ചല്ല അവര് ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടു ഈ കടല് കനിഞ്ഞാ പട്ടിണി മാറിയ എന്റെ മോന്റെ കൊലച്ചോറ് ആണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി മാറട്ടെ മോന്റെ അടിയന്തരത്തിന് എല്ലാവരും ഞാൻ അറിയാതെ വിശ്വസിച്ചു പോയി നീ നീ എന്നോട് നീങ്ങിയല്ല ഇപ്പോഴത്തെ മാനസികാവസ്ഥയില് ഏതായാലും കർക്കട ഒന്ന് കഴിയട്ടെ എന്റെ ദൈവങ്ങളെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ അച്ഛന്റെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളെ കേൾക്കില്ല

ஜீச்சிருப்பண்டு <Gã> <GãORlı avez> <NamorEh>